കേരളക്കരയാകെ ഇളക്കി മറിച്ച.
അടുത്ത നമ്മളുടെ അധ്യക്ഷൻ
പോകുന്നില്ലേ?
എന്നെ വിളിച്ചാ പോക്കോളാം.
സുനിൽ താമരശ്ശേരി.
അർജുൻ ഇപ്പൊ സ്പീച്ച് കൊടുക്കുന്നത്.
വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ് കാണുന്ന വിചാരിക്കുന്നത് ഇന്നത്തെ വീഡിയോക്കകത്ത് കുറച്ച് സ്പെഷ്യൽ ഇവന്റ് തന്നെ നടക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരമാണ് എനിക്ക് മറ്റേ ആ ഫുട്ബോളിന് ഇതിന് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു 8 മണിയാകുമ്പോൾ നമുക്ക് പോകണം. First time boys, first time. എല്ലാത്തിനും തുടക്കമുണ്ടല്ലോ, അപ്പോൾ ഇതൊരു തുടക്കമാകട്ടെ. എന്തായാലും ഇത് എവിടെയാണെന്ന് ആ ലൊക്കേഷൻ എനിക്ക് അയച്ചു തന്നിട്ടില്ല, അവൻ അയച്ചു തരുന്ന പറഞ്ഞത്. ഒന്ന് അവന് മെസ്സേജ് ചെയ്തേക്കാം. പിന്നെ അതല്ലാതെ ഇവിടെ അടുത്തായിട്ടൊരു ചിക്കൻ, എന്തോ ഒരു ചിക്കൻ ഒരു വാഴയിലല്ല തേങ്ങയില ഓലക്കകത്ത് കെട്ടി എങ്ങാണ്ട് തരുന്നുണ്ട്. അത് അങ്ങനത്തെ ഒരു ഷോപ്പുണ്ട് ഇവിടെ. അത് ഓൺലൈൻ വേണേൽ എനിക്ക് ഓർഡർ ചെയ്യാം. ഞാൻ പോയി മേടിച്ചിട്ട് വരാം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് പോവാം.
ഓലക്കകത്ത ലോന കൊട്ടയ്ക്കകത്ത ഓരോ ഓല
ഓല കൊട്ടയ്ക്കകത്ത് അമ്മ കട അടച്ചിട്ടാ?
തൽക്കാലത്തെ കിടച്ചിട്ട്
അല്ല ഇത് ഞായറാഴ്ചയല്ലേ? പിള്ളേർ അടച്ചില്ലേ?
ഫുഡ് കഴിക്കണ്ടേ?
പിള്ളേർ അടച്ചില്ലേ? ഞായറാഴ്ചയല്ലേ? ഉച്ചയ്ക്ക് അടയ്ക്കായിരുന്നല്ലേ?
അങ്ങനെ ഉച്ചക്കടക്കാനൊന്നും പറ്റിയല്ലോ.
ഓ ബിസി, ഓ ബിസി.
ബിസി ഉണ്ട്.
ആ ആ
രാവിലെ ചെറിയ കച്ചവടം നടന്ന് അത് കട പെരക്കകത്ത് വെച്ച് വല്ലതും നടക്കുക.
ആ അമ്മ വരുന്നാ?
ആ അത് പറ, വലിയ ഇഷ്ടമില്ല.
എന്താ ഇഷ്ടമില്ലാത്ത? അമ്മയും കൂടി വാ, മേടിക്കാം. ഒറ്റയ്ക്ക് പോണ്ട, കൂടെ പോയി മേടിക്കാം.
വെയിലത്ത് പോയിച്ചും വരണ്ടേ, വെയിലത്ത് പോയിട്ട് വരണ്ടേടാ.
വെയിലത്ത് പോയിട്ട് ഇപ്പൊ വെയിലത്തില്ലേ വീട്ടിൽ വന്നത്?
വെയിലുകൊണ്ട് വെയിലുകൊണ്ട് കറുത്തത് പോരേടാ, ഇനിയും കറുപ്പിക്കുവാണാടാ.
വാ വാ വാ, കുഴപ്പമില്ല. ആ കുഴപ്പമില്ല, വാ.
വാ.
ഞാൻ ഇവിടെ കടയിലെത്തി. പക്ഷേ ഇത് കണ്ടിട്ടൊരു വീട്ടിനകത്താണെന്ന് തോന്നുന്നു. മറ്റൊരു പേര് പറയില്ലേ, ഗോസ്റ്റ് കിച്ചൺ അല്ലല്ലേ, ക്ലൗഡ് കിച്ചൺ. ഇതൊക്കെ ഞാൻ ഫുഡ് മേടിച്ചിട്ടുണ്ട്, നമുക്ക് എന്തായാലും വീട്ടിൽ പോയാലും. ഇതിപ്പോൾ ഇതാണ് ഞാൻ മേടിച്ചത്. ഈ കോക്കനട്ട് ലീഫിൻ്റെ അകത്ത് എന്താണ്, എങ്ങനെ എടുക്കുന്നത്? ഇതൊക്കെ എടുക്കാം, ഇതെടുത്തേക്ക. എന്താണ് പാന? ഇതിറക്കട്ടെ. എന്തൊക്കെയുണ്ട് ഇതിനകത്ത്? ഓ, ചിക്കനും മുട്ടയും ബിരിയാണിയും ഒരു ബ്രൗണിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കൊള്ളാമല്ലോ. ഇതെന്തോ അമ്മ പാന? ഇതാണോ മുറുക്കാനാണോ?
ആ എന്ത് സാധനമാണ് അത്?
നോക്ക്,
മുറുക്ക, കൽക്കണ്ടം, മുന്തിരി, അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവം.
ഇതമ്മ കഴിക്കുക. അച്ഛന് കൊടുക്കാം. ഇതാ അച്ഛന് കൊടുക്കുക.
ആർക്കെങ്കിലും കൊണ്ടു കൊടുക്കും.
അച്ഛാ ഇവിടെ വന്നേ, ഈ മുറുക്കുക വന്നോ.
എനിക്കിപ്പം വേണ്ട,
എനിക്കിപ്പോ വേണമെന്ന് വെച്ചാൽ എല്ലാം മുറുക്കാറുണ്ടോ അച്ഛൻ?
ഇത് വല്ല തലയ്ക്കും കയറി പിടിക്കും.
അത് അത്ര അന്നും ഇല്ലേനകത്ത് വേറെ ഒന്നും തലയ്ക്ക് കയറി പിടിക്കുന്നു. എങ്ങനുണ്ട്?
മധുരമുണ്ട്.
മധുരമാണ്. വേറെന്ത്? കൽക്കണ്ടാണോ?
വേറെ ഇതിൻ്റെ അകത്ത് ആ മധുരമുള്ള ക്രീമും.
കൊള്ളാം, കൊള്ളാവാ. അമ്മ എനിക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്, നല്ല കഴിക്കട്ടെ. അച്ഛൻ കഴിക്കുക.
കഴിക്കാലോ. അതാ അവിടെ വെച്ചോ, നിങ്ങൾ പിന്നെ.
നമ്മുടെ തമിഴ്നാട്ടിലെ ബിരിയാണിയാ, കുഴപ്പമില്ല. ഈ ചിക്കൻ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
ബോസ്, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. അവിടെ കണ്ട അർജുൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പ്രാക്ടീസ് ചെയ്യും എന്ത് പറയണ്ടേന്നു. ബ്രോനെ സ്റ്റേജിൽ വിളിച്ച എന്ത് പറയണമെന്ന് ഇപ്പൊ പ്രാക്ടീസ് ചെയ്യും അവിടെ ഇരുന്നുകൊണ്ട്. കണ്ട, ഹായ് ഇപ്പൊ പറയുന്ന hi my name is Arjun, ഇങ്ങോട്ട് വരും നോക്കും. തിരിച്ച് ഒരു സെക്കൻഡ്, ആ മൂലയ്ക്ക് ഇരുന്ന് പ്രാക്ടീസ് ചെയ്യും. അതെ അവിടെ എന്ത് ചെയ്യാ മോൻ?
അവിടെ ഇരുന്ന് കാറിന്റെ
അല്ല എന്ത് ചെയ്യാ, എന്ത് ചെയ്യാ?
ഫോൺ എടുക്കുന്നത് അവിടെ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുക.
അല്ല എന്ത് ചെയ്യാ? അല്ല എനിക്ക് കിട്ടി. ഓ ചെയ്തോണ്ടിരുന്ന കാര്യമൊക്കെ എനിക്ക് കിട്ടിയിട്ടത്. നാണക്കേട്, ഇങ്ങോട്ട് നോക്കിക്കേ, നാണക്കേട്, നാണക്കേടില്ല.
എനിക്ക് അളക്കിടൊന്നും ഇല്ല പോലെ. ഞാൻ ഫ്രീ സ്റ്റൈൽ ചെയ്തെന്തുവാണ്,
അയ്യേ, ഇത് പ്രാക്ടീസ് ചെയ്യുന്ന IAS എക്സാമിനെ പോലെ. My name is Arjun, my name is Arjun. അയ്യേ നാണക്കേട്, ഷേ നാണക്കേട്.
കുഴപ്പമില്ല. സത്യം പറയുവാണേ, I hate renting cars. ഈ കാറ് വാടകയ്ക്ക് എടുക്കുന്നില്ലേ, സമയത്തൊരിക്കലും കിട്ടത്തുമില്ല. പിന്നെ ഇപ്പം ഇന്നത്തേക്കൊരു വണ്ടി വേണമല്ലോ പോകാൻ വേണ്ടി. ബൈക്കിൽ പോയി കഴിഞ്ഞാൽ പിന്നെ മുടിയൊക്കെ ഷോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സൈക്കിൾ അത്രയ്ക്ക് ദൂരം ഇല്ലെന്ന് പറഞ്ഞാൽ പോലും സൈക്കിൾ എന്താണ് ഞാൻ പറയുന്നത്, സൈക്കിളല്ല വണ്ടി എടുക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് മറ്റേ വണ്ടിയുടെ അഡ്വാൻസ് നാളെ തന്നെ കൊടുക്കാം. ഞങ്ങൾക്ക് സെറ്റ് ആയിക്കായിട്ട് നമുക്ക് എൻ്റെ മെയിൻ വണ്ടി മേടിക്കണം. ഇപ്പം എന്തായാലും ഒരു വണ്ടി എൻ്റെ കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടി കണ്ട് വരും പിന്നെ അവിടെ പോകാൻ വേണ്ടി. നോക്കട്ടെ, എന്നാലും വെയിറ്റ് ചെയ്യും. ഇപ്പം ഏകദേശം ഒരു 6 മണിയായി. 8 മണിക്ക് ഇറങ്ങണം നമുക്ക്. 8 മണിക്ക് അവിടെ എത്തണം. JMP അവിടെ ഗെയിം കളിച്ചോണ്ടിരിക്കും, രാവിലെ തൊട്ട് ഗെയിം കളിയാണ്. ഇതാരാ വരുന്നതെന്ന് നോക്കിയേ. അമ്മ എന്തിനാ ഇത്ര ലേറ്റ് വരെ കടയിരുന്ന? എന്താ ഞാൻ പോവാ ഇപ്പൊ
ആരെങ്കിലും കടയിറക്കം വന്നാടാ പറഞ്ഞച്ചാ. അയ്യോ, ഇയാളെ മസ്കറ്റിലോട്ട് പോവാണോ?
മാസ്കറ്റിൽ പോവല്ലേ?
ഓ, റിട്ടയർമെന്റ് ആയില്ലേ?
ഏയ് ഇല്ലല്ലേ.
ആയി.
അപ്പം റെഡി ആയിട്ടുണ്ട്, ഫുൾ സെറ്റ്. ഇപ്പൊ ഏകദേശം 7:10 ആയിട്ടുണ്ട്. 7:10. എന്റെ ചെവി എന്തിനാ പിടിക്കുന്ന?
വാ വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം.
എന്താ എന്താ എന്താ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
എന്താ എന്താ?
ഇങ്ങോട്ട് വാ. ഇതെന്തുവാ? ഇതെന്തുവാ?
ഇതെന്തുവാണ്?
സെക്കൻഡ് അവിടെ നെല്ല്, സെക്കൻഡ് അവിടെ നെല്ല്, സെക്കൻഡ് അവിടെ നെല്ല്, സെക്കൻഡ് അവിടെ നെല്ല്, സെക്കൻഡ് നെല്ല്.
ഇത് ഓണാണല്ലേ? ആ ഓണാണ്, മനസ്സിലായി. ഞാൻ തേച്ച് വെച്ചതാ. ആ സെക്കൻഡോടെ നിൽക്കാനാ. അത് ഓണാ, അത് ഓണാണെന്ന് മനസ്സിലായി.
ആ, എന്താണെന്ന് കാണാം. സെക്കൻഡ് മനസ്സിലായോ?
ആ
ഓഫ് ചെയ്യും.
ഞാൻ പറയാൻ ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന എനിക്ക് ഒടുക്കത്തെ ശോകമാണ്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോൾ 7:30 7:10 7:30-ക്ക് വരും. വന്നാലും no more waiting man. It feels I am depending on it. I don't like that. അപ്പോൾ എന്തായാലും വണ്ടി പോരട്ടെ, എന്നിട്ട് നമുക്ക് പോവാം. വണ്ടി വരാനുള്ള സമയമായി, 7:30 ആയി കേട്ടാ. 8 മണിക്ക് അവിടെ എത്തണ്ടേ? 7:36. വലിയ ദൂരവും ഇല്ല, 10-15 മിനിറ്റേ ഉള്ളൂ ഇവിടെ. നീ എന്താ ലെഫ്റ്റ് റൈറ്റ് നടന്നോണ്ടിരിക്കുന്ന?
ചൂടെടുക്കുവോ ബ്രോ? ചൂട്.
ചൂടെടുക്കുന്ന പറഞ്ഞ് മുമ്പിലോട്ടും പുറകോട്ടും നടന്നാ കാറ്റടിക്കുക.
എനിക്ക് വന്നിട്ട് സ്ട്രീം ചെയ്യാൻ പറ്റുമോ?
അന്ന് ഇവിടെ സ്ട്രീം ചെയ്തു, ഞാൻ പോയിട്ട് വന്നോളാം.
എത്ര മണിക്ക്, എത്ര മണിക്കൂർ എടുക്കും?
എനിക്കറിയത്തൊന്നുമില്ല.
ബൈക്കിൽ വരട്ടെ ഞാൻ? ബൈക്കിൽ വരട്ടെ.
നീ ബൈക്കിൽ വരട്ടെ എന്നാ?
എനിക്കിത് മെയിൻ സ്ട്രീമാണ്. എനിക്കിന്ന് എന്നെ വിളിച്ചിട്ടുണ്ട് സ്ഥലത്ത് ഇനോഗ്രേഷൻ, അതിനകത്ത്.
ആ അപ്പൊ നീ വരണ്ട. ഇതിപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ ബൈക്കിൽ പോയിരുന്നതാണ്. ആ എന്റെ കൂട്ടുകാരൻ പിന്നെ പറഞ്ഞ് എന്തുവാണ് നീ കാറിൽ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ്.
ഇനിയിപ്പൊ അങ്ങനെ വരാ.
ഈ ലേറ്റില്ല, ഓൺ ടൈം പോകുന്നതിനെക്കാട്ടി കുറച്ച് നേരത്തെ പോകുന്ന എനിക്കിഷ്ടം. ഇതിപ്പം 15 മിനിറ്റ് എത്തണം അവിടെ.
ആ ഇതെല്ലാരും പറയുന്ന ഏതെങ്കിലും സ്ഥലത്ത് ലൈറ്റ് ആയിട്ട് എത്തണം, അങ്ങനെ സെലിബ്രേറ്റ് സ്റ്റേറ്റസ് കിട്ടത്തുള്ളൂ. സ്റ്റേറ്റസ്.
അന്നാ നീ വണ്ടി ഇരിക്കുമല്ലോ, നീ പൊക്കോ നേരെ.
ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം.
ആ പൊക്കോ. ഫൈനലി ഇതേ വണ്ടി വന്ന്. നീ വണ്ടി വരുന്ന അവിടെ പോയിട്ട് തിരിച്ചു വരാമല്ലേ സ്ട്രീം ചെയ്യാൻ വേണ്ടി?
അതന്നെ, അവിടെ എത്തുമ്പോ നിർത്തണം, ഞാൻ കേറാം അതിൻ്റെ അകത്ത്.
കുഴപ്പമില്ല, നീ വന്നാ മതി. ജേമി പുറകെ വരുന്നുണ്ട്. അവൻ എങ്ങനെയാ കീപ്പ് അപ്പ് ചെയ്യുന്നുണ്ട് വരുക. എത്തി കേട്ടാ സ്ഥലത്ത്.
മണിക്കൂർ ഇപ്പൊ എത്തും. ഇവിടെ കഞ്ഞിക്കുഴി എത്തിയിട്ടുണ്ട് കേട്ടാ.
ആ ആ
Okay.
ഇത് എന്റെ മോന്തയല്ലേ ഇത്?
നിന്റെ മോന്തയും സൈഡിലൊരു ഫുട്ബോൾ.
എവിടെയോ കണ്ട. ഇതിപ്പോ MLA വരും, കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം MLAയുടെ കൂടെ പോവാന്ന്.
ഫുട്ബോളിന്റെ ബേസിക്സ് അറിയാമോ?
ഫുട്ബോൾ പഠിപ്പിക്കാൻ പോകില്ലല്ലോ, അപ്പൊ കുഴപ്പമില്ല. സബ്സ്ക്രൈബർ വന്നിരിക്കുന്നു. ഇതിപ്പം എന്തുവാണ്, MLA അല്ല വരുന്നത്, മന്ത്രിയാ വരുന്നത്, അഗ്രികൾച്ചർ.
ഞാൻ പറഞ്ഞുതരാം
ഞാൻ ഗൂഗിൾ ചെയ്തിട്ട് ആരാണ്.
നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ.
ബ്രോയിനെ എടുത്തോണ്ട് പോവാ.
ആവേശജനങ്ങളായ ഒട്ടനവധി Arjun sir, please welcome.
ഞാൻ സബ്സ്ക്രൈബർ.
ഫുട്ബോളിനെ കുറിച്ച് ABC അറിയത്തില്ല, ബട്ട്
സവിനയം സാദരം താങ്കളെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ വേദിയിലേക്ക്, ഫ്രണ്ട്സ് നഗറിലേക്ക്, ഫ്രണ്ട്സിന്റെ ഈ വർണ്ണ മനോഹരമായ വേദിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതമരുളുകയാണ് അർജുൻ എംപിക്ക്. ഫ്രണ്ട്സ് കലവൂർ ചിറക് നൽകിയ
ചെയ്യണം കേട്ടോ.
നീ ജൂനിയേഴ്സിന്റെ ഫൈനലും ഉണ്ട്, സീനിയേഴ്സിന്റെ ഫൈനലും ഉണ്ട്, അതും കൂടെ കഴിയണേ.
കലവൂർ അഭിമാന പുരസ്സരമാണ്. പത്താമത് ഏറ്റവും ബഹുമാനത്തോടെ പറയുകയാണ്, യൂട്യൂബ് ചാനലിലൂടെ കേരളക്കരയാകെ ഇളക്കി മറിച്ച, കേരളത്തിലെ യുവ ഹൃദയങ്ങൾ കീഴടക്കിയ, യുവ മനസ്സിന്റെ ഹരമായി മാറിയ അർജുൻ MP അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹം നമ്മുടെ ഫ്രണ്ട്സ് കലവൂരിലേക്ക് നമുക്ക് അഭിമാനമാണ്, ഈ നാടിന് അഭിമാനമാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം എത്തിച്ചേർന്നിരിക്കാനിവിടെ. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ തന്നെ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം പറയുകയാണ്. സ്വാഗതം, സ്വാഗതം, സ്വാഗതം. പറയുന്നില്ല, ഒരിക്കൽ കൂടി സ്വാഗതം.
എന്നെ ഇരുത്തി വല്ലതും പറയണോ?
ഒന്നും പറയാനില്ല.
മോന്റെ വെയിറ്റ് ആണ് സ്റ്റേജ് ഒടിഞ്ഞു വീണാലോ?
എന്നാ
മോന്റെ വെയിറ്റ് ആണ് സ്റ്റേജ് ഒടിഞ്ഞു വീണാലോ?
ഇല്ലില്ല, ഞാൻ താങ്ങിക്കോളും.
പോകുന്നില്ലേ?
എന്നെ വിളിച്ചാ പോക്കോളാം.
അർജുൻ ഇപ്പൊ സ്പീച്ച് കൊടുക്കുന്നത്.
ഹായ്, എൻ്റെ പേര് അർജുൻ. നിങ്ങൾ മിക്കവരും എൻ്റെ വീഡിയോസ് കണ്ടു കാണും. മോസ്റ്റ്ലി ഞാൻ യൂട്യൂബിലാണ് ഇപ്പം നല്ലതായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സത്യം പറഞ്ഞു. അപ്പം ഫ്രണ്ട്സ് ക്ലബ് ഫുട്ബോൾ ടൂർണമെന്റിലേക്ക് എന്നെ വിളിച്ചത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഫുട്ബോൾ സത്യം പറഞ്ഞാൽ ഗെയിമല്ല, അതിപ്പോൾ ഒരു വികാരം തന്നെയാണ്. അപ്പം കേരളത്തിൽ പ്രത്യേകിച്ച് ബാക്കി സംസ്ഥാനം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ like love for football is like way more than other states. It's unparalleled. അപ്പം
എന്റെ സീനിയറായിട്ട് കൂടെ പ്രവർത്തിക്കുന്ന
ഫുട്ബോൾ എന്തോ വികാരോ? ഫുട്ബോൾ എന്തോ വികാരോ?
ആ വികാരം അതൊക്കെ ഞാൻ സ്പീച്ചിന് വേണ്ടി പറഞ്ഞത് ഇഷ്ടപ്പെട്ട
അതൊക്കെ എവിടെ നിന്ന് കിട്ടി?
അറിയാം.
കൊള്ളാം.
ബഹുമാന്യനായ പി പ്രസാദ് അവർ, നമ്മുടെ നാട്ടിൽ നിന്നും Social media ഇൻഫ്ലുവൻസറുമായിട്ടുള്ള പ്രിയപ്പെട്ട അർജുൻ MP,
ക്ലംസി ആയിട്ട് ഇരിക്കുക. അത് അപ്പൂപ്പിരിക്കുന്നുണ്ടോ ആ ചേട്ടൻ? ആ ചേട്ടനെ പോലെ ഇരിക്കും. come on. അത് കോൺഫിഡൻസ് അവിടെ കണ്ട അതുപോലെ ഇരിക്കും.
ഓക്കെ, ശരി ശരി.
മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരിയായ പ്രസിഡന്റ്, ജില്ലയിലെ പിള്ളേരെ സംബന്ധിച്ച് നമുക്ക് അഭിമാനിക്കാം.
വൈറ്റ് താടിയുള്ള ചേട്ടന് അവരെപ്പോലെ ഇരിക്കും. കോൺഫിഡൻസ് അത് അങ്ങനെ ഇരിക്കും. മിനിസ്റ്റർ വന്നിട്ടുണ്ട്. തല ഇറങ്ങി വീഴാൻ തോന്നുന്നുണ്ടെങ്കിൽ വീണോ ഇപ്പൊ?
അതുപോലെയുള്ള സ്കൂളുകളെല്ലാം സന്തോഷത്തോടെ നമ്മൾ കാണുകയാണ്. ഇവിടെ ഞാൻ
നീ എന്താ ഇവിടെ ചെയ്യുന്നത്?
എന്നെ വിളിച്ചിരുത്തിയതാണ്, ഞാൻ ഇരിക്കും. അപ്പൊ ഫ്രണ്ട്സ് അങ്ങോട്ട് കാണിച്ചോളൂ ആൾക്കാർ.
എപ്പോ?
ഫോട്ടോഷൂട്ട് നടന്നോണ്ടിരിക്കുക, പിള്ളേരെല്ലാം വന്നിട്ടുണ്ട്. അവിടെ ലൈനപ്പ് ഉണ്ട്, അവരെ മീറ്റ് ചെയ്യാൻ പോവാ. All the best, all the best.
ചാലഞ്ച്
നമ്പർ താരം ശശി ഫ്രീ പത്മപുരം ശക്തമായ ഷോട്ട്.
പുതിയ ചാലഞ്ച് ഇപ്പൊ ഒരെണ്ണം ഇട്ടേ ഉള്ളൂ 2 ദിവസം.
ഗോൾ ബാറിന് പിന്നിലൂടെ ആകാശത്തിലൂടെ വീണ്ടും
മൈൻക്രാഫ്റ്റിന്റെ പഴയ പോലെ ആക്കണം. മൈൻക്രാഫ്റ്റിന്റെ വീഡിയോസ് പഴയ പോലെ തന്നെ ആക്റ്റീവ് ആക്കി
മൈൻക്രാഫ്റ്റാ
വാനോളം ഉയരുന്ന പന്ത് പുറത്തേക്ക് പോകുന്നു.
എടുക്കണം, അതൊക്കെ ഉള്ളൂ.
മാച്ച് നടന്നോണ്ടിരിക്കുക.
അബിയുടെ പാസ് അനന്തുവിലേക്ക്, ലെഫ്റ്റ് ബാക്ക് സുരേഷ് നമ്പർ താരം അലൻ, അലന്റെ പാസ് പിടിച്ചെടുക്കുന്നു.
എന്തോ നടക്കുന്ന ഇവിടെ?
ജേഴ്സി നമ്പർ 12 വീണ്ടും അനന്തു.
ഫൈനൽ ഗോൾ ചെയ്യുന്ന ടീം ഇപ്പൊ ജയിക്കും കേട്ടാ. തകർ. ഓ,
ടൈറ്റിൽ ചാമ്പ്യൻസ് GYC Padmapuram ഒരു വലിയ കൈയടി നൽകുക.
അങ്ങനെ ഫൈനലി മാച്ചൊക്കെ തീർന്ന് ഞാൻ ട്രോഫിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് നല്ല മാച്ചായിരുന്നു കേട്ടോ.
തന്നെയാണ് നമ്മുടെ ടൂർണമെന്റ് കൃത്യമായി നിയന്ത്രിക്കുകയും.
കുറച്ച് നേരം എടുത്ത് 5-5.5 മണിക്കൂറെങ്കിലും എടുത്ത് ഫുള്ളും മാച്ച് തീരാൻ വേണ്ടി. അവരെന്റെ അടുക്കെ റിക്വസ്റ്റ് ചെയ്തായിരുന്നു ഒന്ന് ട്രോഫി കൊടുക്കാൻ വേണ്ടി നിൽക്കണം. അതുകൊണ്ട് ഒന്ന് 5-6 മാച്ച് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ മാച്ച് ഞാൻ അത് കണ്ട് ട്രോഫിയുടെ സമയത്ത് അങ്ങനെ ഇറങ്ങുമായപ്പോൾ കണ്ടോ എല്ലാവരുടെയും കളി കഴിഞ്ഞു. അതെന്താ നമുക്ക് എന്തെങ്കിലും പോയി കഴിക്കാൻ ഇനി പോകുന്ന വഴി. ഫുൾ കടയെല്ലാം അടച്ചിടക്കും, ഒന്നും കാണുന്ന പോലില്ല ഈ രാത്രി. ഒരു മോമോയുടെ കട ഇട്ടിട്ടുണ്ട്. ഈ മോമോ വെച്ച് നമുക്ക് വയറ് നിറയ്ക്കാം. ഞാൻ റോൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ, കുറേ ക്രീമുണ്ട്. ഇതൊരു മോമോ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഫ്രൈഡ് മോമോ. ഞാൻ കഴിച്ചിട്ട് പറയുന്നുണ്ടെന്ന്. ഇതിപ്പോൾ വീട്ടിലെത്തി. ഓ, ആ മോമോസ് കഴിച്ചതിൻ്റെയൊക്കെ വയറുവേദന എടുക്കുന്നുണ്ട്. ഉറപ്പായിട്ടും ഞാൻ ഛർദ്ദിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല, ഛർദ്ദിക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ഞാൻ വീട്ടിലെത്തിയ സ്ഥിതിക്ക് വേറൊരു കാര്യം കാണിക്കാനുണ്ട്. ഇന്നലെ രാത്രി 12 മണിക്കെങ്ങാണ്ട് മറ്റേ ആ ഫുട്ബോൾ ചെയ്ത ഇവൻറ്റ് ഓർഗനൈസേഴ്സ് ഇല്ലേ, അവരിവിടെ കൊണ്ടുവന്നൊരു സാധനം വെച്ചെൻ്റെ വീടിന് മുമ്പിൽ. അത് ഞാൻ അവർ പറഞ്ഞറിയുന്നത്, അതേ കാണിച്ചു തരാം. ഇത് JMPക്ക് വേണ്ടി ഞാൻ എന്തുവാണ് എന്തെങ്കിലും മേടിച്ചെന്ന് വന്നേ റാപ്പാ, കഴിക്കാൻ നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇത്രയും വലിയ എൻ്റെ ഫ്ലെക്സ് കൊള്ളാം. വേറെ ആരുടെ വീടിന് മുമ്പിൽ കൊണ്ട് വെച്ചിരിക്കുക. എൻ്റെ അമ്മ കണ്ടില്ല, അച്ഛൻ കണ്ടില്ല, ആരും കണ്ടില്ല. കൊള്ളാലോ. ഇനി എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care, peace.